ഒരു ബിസിനസ്സുകാരൻ നിലയിൽ അധ്വാനിക്കാതെ കഷ്ടപ്പെടാതെ വലുതായൊരു ബിസിനസ്സുകാരൻ എനിക്കറിഞ്ഞുകൂടാ. ഇപ്പം ഞാനൊക്കെ ഒരു ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ വളർന്നു വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കഷ്ടപ്പാടുകൾ ഒരുപക്ഷെ കൂടുതലായിരിക്കാം. ഒരു ദിവസം മൂന്ന് മണിക്കൂർ മാത്രം ഉറങ്ങിയിരുന്ന പതിനഞ്ചോളം വർഷങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനൊരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിലെ മാനേജർ ഓപ്പറേഷൻസ് ലെവലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ കമ്പനികൾക്ക് മീൻ സപ്ലൈ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഞാൻ മൂന്ന് മാസക്കാലം അരൂർ കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ തിണ്ണയിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഞാനെന്തോ വലിയ കഷ്ടപ്പാട് ചെയ്തിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ എൻ്റെ പാഷന് വേണ്ടി, എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇഷ്ടം നിറവേറ്റണമെങ്കിൽ ഇങ്ങനെയൊക്കെ ആവണം. എൻ്റെ പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളയാൾ അല്ലെങ്കിൽ എൻ്റെ ഒരു റോൾ മോഡൽ എന്ന് പറയുന്നത് ധീരുഭായി അംബാനിയാണ്. ധീരുഭായി അംബാനി ഏതോ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിച്ച് കൊടുത്തിരുന്ന പയ്യനാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ടാൽ മാത്രമേ അവന് വലുതാകാൻ പറ്റൂ എന്നൊരു ധാരണ, ഒരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ടായിപ്പോയതുകൊണ്ടാണ്. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ ഇതൊന്നും എനിക്കൊരു വലിയ കഷ്ടപ്പാടായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ ആയിരിക്കും ഇവിടെ വലുതായിട്ടുള്ള വളർന്നിട്ടുള്ള എല്ലാ ബിസിനസ്സുകാരും. പക്ഷേ ഇങ്ങനെ ബിസിനസ് ചെയ്യാൻ കഷ്ടപ്പെടുകയും ബുദ്ധിമുട്ടുകയും ചെയ്ത് എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. അത് ബിസിനസ്സിൻ്റെ മറ്റൊരു മുഖമാണ്. ഈ ബിസിനസ്സിൻ്റെ കഷ്ടപ്പാടിനൊപ്പം ഉണ്ടാകേണ്ട ഒരു മനസ്സാണ് റിസ്ക് എടുക്കാനുള്ളത്. ഏതൊരു കാ മനുഷ്യനും റിസ്ക് എടുക്കാൻ തയ്യാറായില്ലെങ്കിൽ അവൻ ബിസിനസ്സിലേക്ക് ഇറങ്ങുകയേ ചെയ്യരുത് എന്നാണ് എൻ്റെ പക്ഷം. റിസ്ക് എടുക്കാൻ മനസ്സുള്ളവൻ മാത്രമേ ബിസിനസ്സിലേക്ക് ഇറങ്ങാവൂ. അപ്പം നിങ്ങൾ ചോദിക്കും, റിസ്ക് എടുത്ത് എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. നൂറ് പേര് റിസ്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ തൊണ്ണൂറ് പേരും പരാജയപ്പെട്ട് കാണും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആ വിജയിച്ച പത്ത് പേരും റിസ്ക് എടുത്തവരാണ്, ഒരു സംശയമില്ല അതിന്. അപ്പോൾ റിസ്ക് എടുക്കാൻ മനസ്സുണ്ടായാൽ കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടാവും, കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടായാൽ വളർച്ചയുണ്ടാവും. ഈ കാര്യത്തിൽ ഒരു സംശയമില്ല.